ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോണ ഒരു car stereo ആണ്. സിമ്പിൾ ആയിട്ട് ആർക്ക് വേണമെങ്കിലും ഒരു car stereo ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഇതേപോലത്തെ ഒരു ക്യാബിനാണ്. ക്യാബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയിലെ ഓട്ടോറിക്ഷയിലാ ഏതിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അതേപോലത്തെ ഒരു ക്യാബിൻ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോകൾ നമ്മൾ ഇലക്ട്രോണിക്സ് പരമായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഒരു സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു സാധനം ഇതാണ് നമ്മളെ ക്യാബിൻ. അപ്പോൾ ഇത്ര പോകുന്നൊരു ക്യാബിനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് പഴയ മോഡൽ ട്രിപ്പിന്റെ ബോർഡാണ്. അപ്പൊ അതിന്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കൺട്രോളിന്റെ കണക്ഷനൊക്കെ നമ്മൾ വേറെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് ബോർഡിന്റെ പെട്ടി. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോകൾ വീഡിയോകളല്ല ഒരുപാട് ആൾക്കാർ ഒരുപാട് ആംപ്ലിഫയറുകൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ പാതിക്ക് ചെയ്തിരുന്ന ഒരു നല്ലൊരു വർക്കിംഗ് ഉള്ളൊരു ബോർഡ് എന്ന് തന്നെ പറയാം. അത്യാവശ്യം കുഴപ്പമില്ലാതെ ചെറിയ വിലയ്ക്ക് കിട്ടാവുന്ന ചെറിയൊരു ബോർഡും അപ്പൊ അത്യാവശ്യം നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി ബോർഡാണിത്. ഇപ്പോൾ നമുക്ക് ഈ സാധനം കിട്ടാണ്ട് അപ്പൊ നമ്മൾ ഇത് വെച്ചിട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇതിന്റെ ഒരു പത്തിരുപത്തഞ്ചെണ്ണം സ്റ്റോക്ക് ഉണ്ട്. ഇരുപത്തഞ്ചെണ്ണം അതിൽ മേലെ ഉണ്ടാവും. അപ്പൊ ഞാൻ കുറച്ചെണ്ണം കിട്ടിയപ്പോൾ നമ്മൾ ഒരുമിച്ച് മേടിച്ച് വെച്ചത്. അതേപോലത്തെ കാർ സ്റ്റീരിയോയിലൊക്കെ സെറ്റ് ചെയ്യാൻ ഏറ്റവും നല്ലത് ഇതാണ്. അപ്പൊ ഇതിന്റെ കൺട്രോളിന്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു നാൽപ്പത്തിനാല് ആപ്പിന്റെ ബോർഡാണ്. അപ്പൊ അത് ഇതേപോലത്തെ എച്ച് ആർ സിയുടെ ഒരു ബോർഡാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ വയറും കാര്യങ്ങളൊക്കെ ലേശം കേജ് കുറവാണ്. അപ്പൊ വയറും കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിയിടണം. ഇത് സ്പീക്കർ വയർ, ഇത് രണ്ട് സ്പീക്കർ വയറാണ് ഈ കാണുന്ന രണ്ട് റെഡ് വയർ. പിന്നെ ഈ കാണുന്ന രണ്ട് റെഡ് വയറാണ് പോസിറ്റീവ് വയർ ഈ കാണുന്നത്. മീതെ കാണുന്നത് കപ്പാസിറ്ററിന്റെ അവിടെ നിന്ന് കൊടുത്തിട്ടുള്ള രണ്ട് വയറാണ് നമ്മളെ പ്ലസും മൈനസും ബാറ്ററിക്ക് കൊടുക്കാനുള്ള കണക്ഷൻ. പിന്നെ ഇത് ഇൻപുട്ട് കണക്ഷൻ, നമ്മളെ കൺട്രോളിലേക്ക് കൊടുക്കാനുള്ള ഇൻപുട്ട് കണക്ഷനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയും കണക്ഷനുകൾ ഇതിന് മീതുണ്ട്. പിന്നെ നമുക്ക് എടുത്തിട്ടുള്ളത് നമ്മളൊരു ജി സ്റ്റാറിന്റെ ബ്ലൂടൂത്തിന്റെ board, U S B board, ഇതേപോലത്തെ ഒരു ബോർഡ്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ക്യാബിൻ അതേപോലെ ഇങ്ങനെയുള്ള സാധനങ്ങൾ, കൺട്രോള് കൺട്രോൾ നമ്മൾ ഇതിൽ ഓൾറെഡി ബാസിന് രണ്ടെണ്ണം ബാസിനും ട്രബിളിന് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട് കൺട്രോള്. പിന്നെ ഇപ്പം നമുക്ക് ഇനി വോളിയം കൺട്രോൾ മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ വോളിയം കൺട്രോളിനുള്ള ഒക്കെ ഹൺഡ്രഡ് കെ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളൊരു റെഗുലേറ്റർ I C എഴുപത്തെട്ട് പൂജ്യം അഞ്ച് യു എസ് പിക്കുള്ളത്. അപ്പൊ അത്രയും സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി വീഡിയോ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളെ ആംപ്ലിഫയർ എങ്ങനെ അസംബിൾ ചെയ്യാം, സിമ്പിൾ ആയിട്ട് എങ്ങനെ അസംബിൾ ചെയ്യാന്നുള്ള വീഡിയോയിലേക്ക് കടക്കാം നമുക്ക്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ വൈറ്റ് ഡിസ്പ്ലേ ജി സ്റ്റാറിന്റെ സാധനം. ഇത് വെച്ചിട്ട് ഇതിൽ ബാസും ട്രബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ തന്നെ ബാസും ട്രബിളും ഉണ്ട്. പോരാത്ത നമ്മളൊരു എക്സ്ട്രാ ബാസ് ട്രബിളും കൂടിയാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ വക സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെ സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം ചെയ്യാൻ പോണ ക്യാബിന്റെ മേത്ത് സ്ക്രൂകളൊക്കെ ഊരിയിട്ട് നമ്മൾ ക്യാബിന്റെ മൂടി തുറക്കാൻ പോവാണ്. അപ്പോൾ മൂടി നമ്മൾ ഇതേപോലെ ഈ സ്ക്രൂകളൊക്കെ ഊരിയിട്ട് നമുക്ക് ഫുള്ളായിട്ട് ഊരിയെടുക്കാം. അപ്പോൾ ഇതേപോലെയാണ് ഇതിന്റെ സ്ക്രൂകൾ വരുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ ഇതേപോലെ ഒരു സ്ക്രൂ വരുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലത്തെ സ്ക്രൂ ഊരുക, ക്യാബിൻ നമുക്ക് ഓപ്പൺ ചെയ്യാം. അതേപോലെ അടിയിലും സ്ക്രൂ ഉണ്ട്. ഫാൻ വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഫാൻ നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്. അതിന് ഫാനുള്ള ഹോൾ ഇതിലുണ്ട് കണ്ടോ. അപ്പൊ അതിനുള്ള ഫുൾ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ സംശയമുള്ളവർ എന്തെങ്കിലും കമന്റ് രൂപത്തിൽ അറിയിച്ചാൽ മതി. അപ്പോൾ അത് ഫിറ്റ് ചെയ്യാനുള്ള കംപ്ലീറ്റ് ടൂൾസുകൾ ഇതിലുണ്ട്. കൺട്രോളിന്റെ സാധനങ്ങൾ, അതിന്റെ പവർ സ്വിച്ച്, വണ്ടിയിൽ പിടിപ്പിക്കാനുള്ള ക്ലാമ്പ്, ഇതേപോലത്തെ രണ്ട് ക്ലാമ്പാണ് വരുന്നത് അതിനെ. പിന്നെ അതിന്റെ പവർ സ്വിച്ച്, അതിന്റെ നോബ്, കൺട്രോളിന്റെ നോബുകൾ, അത് പിടിപ്പിക്കാനുള്ള സ്ക്രൂ, അത് ഇതേപോലത്തെ ഒരു കവറിൽ നമുക്ക് ഇതിന്റെ കൂട്ടത്തിൽ തന്നെ അതും കൂടി കിട്ടും. ഇതേപോലെ ഒരു പവർ സ്വിച്ച്, പിന്നെ അതിന്റെ നോബുകൾ, എല്ലാ നോബുകളും ഉണ്ട് ഇതില്. എല്ലാ നോബുകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ പവർ സ്വിച്ചിനുള്ള നോബ്, അത് അതിന്റെ ഫ്രണ്ടിലത്തെ ആ ഷേപ്പിനനുസരിച്ചിട്ടാണ് നോബ് വന്നിട്ടുള്ളത്. പിന്നെ അത് ബാസ് അല്ലെങ്കിൽ ട്രബിൾ ഏതിന് വേണമെങ്കിലും കൊടുക്കാൻ പറ്റിയ ഒരു നോബ്, ഇതേപോലത്തെ ഒരു നോബ്. പിന്നെ ഇതാ വോളിയം കൺട്രോളിൻ്റെ ഒരു നോബ്. ഇത്രയും നോബുകൾ നമുക്ക് ഇതിലുണ്ട്. പിന്നെ ഇതേപോലെ നമ്മളെ സെലക്ടർ സ്വിച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് സെലക്ടറിൻ്റെ ഉള്ള ഒരു ലൈറ്റുകൾ പിടിപ്പിക്കാനുള്ള ഓപ്ഷനാണ് ഈ കാണുന്ന സാധനത്തിന് ലൈറ്റ് വെച്ചിട്ട് നമുക്ക് പിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ അതേപോലെയുള്ള സെറ്റപ്പുകൾ, പിന്നെ അത് പിടിപ്പിക്കാനുള്ള സ്ക്രൂകൾ കംപ്ലീറ്റ് ഇതിലുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് സാധനങ്ങളുണ്ട് മാറ്റി വെച്ചു. ക്യാബിൻ മാത്രം നമ്മൾ എടുത്തു സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഫ്രണ്ടിൽ ഇതാ ഇവിടെയാണ് നമുക്ക് യു എസ് ബി ബോർഡ് പിടിപ്പിക്കാനുള്ളത്. പവർ സ്വിച്ച് ഇതിൽ, വോളിയം, ട്രബിള്, ബാസ്. ആ ട്രബിളും ബാസിനെയും സാധനം നമ്മൾ കൺട്രോള് ഇതിന്റെ മീതെയാണ് പിടിപ്പിച്ചിട്ടാണ് ഇവിടെ പിടിപ്പിക്കേണ്ടത്, സ്ക്രൂ ചെയ്യേണ്ടത്. അപ്പോൾ അത്രയും സാധനങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ നാൽപ്പത്തിനാല് ആപ്പിന്റെ ബോർഡ് നമ്മൾ പറ്റാവുന്ന ഒരു സ്ഥലത്ത് ഉറപ്പിക്കുക. നമുക്ക് എവിടെയാണ് വെക്കാൻ സൗകര്യം എന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വെക്കുക. അപ്പോൾ ഇതിന്റെ വയറുകളൊക്കെ നമുക്ക് മാറ്റാം. വയറുകൾ മാറ്റിയതിന്റെ ശേഷം നമുക്ക് നോക്കാം. ഇതിലത്തെ ഈ സ്പീക്കർ വയറൊക്കെ കനം കുറവാണ്. അപ്പോൾ ആ വയറ് മാറ്റി അതുപോലെ പവറിന്റെ വയറും നമ്മൾ മാറ്റിയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ സ്വിച്ചിന് ഇതേപോലത്തെ ഒറ്റ വയർ നമ്മൾ കൊടുത്തിട്ടുണ്ട്, പോസിറ്റീവ് വയർ. നമ്മൾക്ക് സോൾഡർ ചെയ്യാൻ ലേശം ബുദ്ധിമുട്ടായ കാരണം നമ്മൾ ആ വയർ കൊടുത്തിട്ട് സ്വിച്ച് ഇതിൽ പിടിപ്പിക്കുകയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ സ്വിച്ച് നമുക്ക് വെച്ച് നോക്കി നോക്കാം എങ്ങനെയാണ് ഇരിക്കണതെന്നുള്ളത്. അപ്പോൾ അത് ഇങ്ങനെ തന്നെയാണ് അതിന്റെ സീറ്റിങ് വരുന്നത് സ്വിച്ചിന്റെ. സ്വിച്ച് നമുക്കതിൽ ഉറപ്പിക്കാം. കൺട്രോൾ ഇതിന് മീതെ നെറ്റ് നെട്ടിട്ടതിന് ശേഷം നമ്മൾ ഇത് ഇതേപോലെ വെച്ചിട്ട് നമ്മൾ സ്ക്രൂ ചെയ്യാണ്. അതിന് മൂന്ന് സ്ക്രൂ ഉണ്ട്, ഒന്ന് രണ്ട്, അതുപോലെ ഇവിടെ ഒരു മൂന്ന് സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ ചെയ്യാണ് നമ്മൾ ചെയ്യണത്. എൽ ഇ ഡി ബൾബ് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് നടുക്കിൽ നമുക്കൊരു എൽ ഇ ഡി ബൾബ് വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്യാം. അതിനുള്ള ഹോൾ കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തിന് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അതുപോലെ എൽ ഇ ഡി ബൾബിനുള്ള ഹോൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിൽ ഏതെങ്കിലും ഒരു എൽ ഇ ഡി നമുക്ക് പിടിപ്പിക്കാനായിട്ട് മുന്നേ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയും ഇതിന്റെ പവർ സ്വിച്ചിന് വയർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന്റെ വയറുകൾ എങ്ങനെയൊക്കെയാണ് ഊരിയിട്ടുള്ളത് അതേപോലെ തന്നെ സ്പീക്കർ വയർ, ഫസ്റ്റത്തെ ഒരു വയറ്, രണ്ടാമത്തെ ഒരു വയറ്, പിന്നെ നെഗറ്റീവ് വയറ്, ഇതാ വൺ പോയിന്റ് ഫൈവ് വയറാണ് നമ്മൾ വയറിങ്ങിന് ഉപയോഗിക്കുന്ന വയറാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു നെഗറ്റീവ്, ഈ കാണുന്ന നെഗറ്റീവ്, ഇതൊരു നെഗറ്റീവാണ് കേട്ടോ.
ഇതിൽ രണ്ട് വയറുണ്ട്. ഇത് ഒരെണ്ണം റെഗുലേറ്റർ I സിയിലേക്കും ഒരെണ്ണം സ്വിച്ചിലേക്കും കൊടുക്കാനുള്ള കണക്ഷനാണ്. ഇതും റെഗുലേറ്റർ I സിയിലേക്ക് കൊടുക്കാനുള്ള നെഗറ്റീവ്. നമുക്ക് ബാസ്റ്റബിളിൻ്റെ കണക്ഷൻ ഇവിടുന്നോ അല്ലെങ്കിൽ സെൻറ്ററിന്നോ എടുത്തിട്ട് കൊടുക്കാം. പോസിറ്റീവ് നെഗറ്റീവ്, നെഗറ്റീവ് ഇത് പോസിറ്റീവ് ഇത് റെഡ് വയർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ഇതിന് വെച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ബോർഡ് നമുക്ക് ഉറപ്പിക്കാം, അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഡയല് നമ്മൾ ഫ്രണ്ടിലത്തെ പാനൽ നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാബിൻ ഇതേപോലെ എടുത്തിട്ട് നമ്മൾ ഇവിടെ എവിടെയെങ്കിലും നമുക്ക് നമുക്ക് എവിടെയാണോ സൗകര്യം അവിടെ നമുക്ക് ഈ സാധനം ഉറപ്പിക്കാം അടിപൊളിയായിട്ട്. അപ്പോൾ ഇതേപോലെ ഒരു ഗ്യാപ്പ് നോക്കിയിട്ട് ഇതിൽ നിന്നൊരു സ്ക്രൂ ഊരിയിട്ട് നമുക്ക് ഈ സാധനം ഇവിടെ വയ്ക്കാം. അപ്പോൾ ഈ വയറുകളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് നീളത്തൊന്നും കൂടി നോക്കണം, അല്ലാ വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റേണ്ടി വരും. അപ്പോൾ കൺട്രോളിനുള്ള വയറുകളൊക്കെ നമുക്ക് ഏകദേശം നീളം കറക്റ്റാണ്. അല്ലാ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിങ്ങോട്ട് കയറ്റിക്കണം, ഇവിടേക്കായിട്ട് കയറ്റിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒരു അനക്കം ഇങ്ങനെ തിരിച്ചു വെച്ചാലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ വെക്കാം. അപ്പോൾ ബാസ്റ്റബിള് നമുക്ക് ഏകദേശം ഈ ഭാഗത്താണ് വരുന്നത്. അപ്പോൾ ബോർഡ് നമുക്ക് ഇപ്പുറത്തെ ഭാഗത്തായിട്ട് ഇവിടെ എവിടെയെങ്കിലും വെക്കാം. ബാസ്റ്റബിൾ ഇതിലെവിടെയെങ്കിലും നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ ബാസ്റ്റബിളിൻ്റെ വയറും കാര്യങ്ങളൊന്നും നമ്മൾ നീളം കൂട്ടിയിട്ടില്ല. അപ്പോൾ അത് അതിൻ്റെ വയറ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. പഴയ ഫസ്റ്റത്തെ വയറ് അറിവ് വയറൊക്കെ ലേശം ക്വാളിറ്റിയുള്ള നല്ലൊരു വയറ് തന്നെയാണ്. കമ്പിയും കാര്യങ്ങളൊക്കെ നല്ല കനുണ്ട്, ഏകദേശം കണ്ടാൽ മനസ്സിലാവും നമുക്ക്. അപ്പോൾ നമുക്ക് ആ ബോർഡ് ഉറപ്പിച്ചിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ബോർഡ് ഉറപ്പിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ബോർഡ് ഉറപ്പിച്ചു, നെഗറ്റീവ് വയറും സ്പീക്കർ വയറും നമ്മൾ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. രണ്ട് സ്പീക്കർ വയർ ഇതേപോലെ രണ്ട് സ്പീക്കർ വയർ നമ്മൾ കൊടുത്തിട്ടുള്ള രണ്ട് സ്പീക്കർ വയറും നെഗറ്റീവ് വയറും നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കിനി ഈ പവർ വയറാണ് നമുക്ക് നേരെ ഇതേപോലെ തന്നെ ബാക്കിലേക്ക് കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ ഇതേപോലെ അത് അങ്ങോട്ട് പോവും ബാക്കിലേക്ക് കണക്ഷൻ. അപ്പോൾ നമുക്കത് ഈ സൈഡ് കൂടെ ഏത് കൂടെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോൾ ഇതിലാണ് നമ്മളെ ഈ ഡയല് നമ്മൾ പിടിപ്പിക്കുന്നത്. ഫ്രണ്ടത്തെ പാനല് ഫ്രണ്ടത്തെ പാനല് നമുക്ക് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേപോലെ കൺട്രോളിലേക്കുള്ള കണക്ഷൻ ഇത് നമുക്ക് സ്വിച്ചിലേക്കും റെഗുലേറ്ററിലേക്കും കൊടുക്കാനുള്ള കണക്ഷനാണ്. അപ്പോൾ കൺട്രോളിലേക്കുള്ള കണക്ഷൻ ഇത് ഈ വന്ന് കിടക്കണതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ആ കണക്ഷൻ കൊടുക്കാം. അപ്പോൾ ഇതിന് മീത്ത് സ്ലീവ് നമ്മൾ കളയണം. സ്ലീവ് ഇതേപോലത്തെ ഒരു ബ്ലേഡ് എന്തെങ്കിലും വെച്ചിട്ട് അങ്ങനെ മെല്ലെ കട്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ വയർ കട്ട് ചെയ്യാണ്ട് നോക്കുക, കട്ടാവാണ്ട് നോക്കുക. അപ്പോൾ ഇതേപോലെ ഒരു ഷീൽഡും ഒരു വൈറ്റ് വയറാണ് ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ളത്. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാറ്റാം, നമ്മളേതായ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള വയർ നമുക്ക് ഇടാം, അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. അപ്പോൾ ഇതേപോലെയാണ് വയർ വരിക. ഈ വൈറ്റ് വയർ വരുന്നത് കൺട്രോളിൻ്റെ സെൻറ്ററിലേക്കും അതേപോലെ ഈ ഷീൽഡ് വരുന്നത് നമ്മളെ കൺട്രോളിൻ്റെ സൈഡിലേക്കാണ്, റൈറ്റ് സൈഡിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ രണ്ട് കൺട്രോൾ രണ്ട് ചാനലിൻ്റെ കണക്ഷനാണ് ഈ വന്നിട്ടുള്ളത്, ചാനലിലേക്കുള്ള ഇൻപുട്ട്. അപ്പോൾ അത് ഇത്രയാണ് കാര്യങ്ങൾ. ബാക്കിയുള്ള പ്ലസ് മൈനസ് ഈ വയറുകളൊന്നും മാറിയതുകൊണ്ടൊന്നും നമുക്ക് ആംപ്ലിഫയറിന് വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. വർക്ക് ചെയ്യില്ല, ചിലപ്പോൾ അടിച്ചു പോകും, ചിലപ്പോൾ അടിച്ച് അല്ല അടിച്ചു പോവില്ല, സോറി അടിച്ചു പോവില്ല. പക്ഷെ വർക്കിങ്ങിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വരും. ചിലപ്പോൾ ലെഫ്റ്റിലേക്ക് വോളിയം കൂട്ടുന്നതിന് പകരം റൈറ്റിലേക്കാവും, റൈറ്റിലേക്ക് വോളിയം കൂട്ടുന്നതിന് പകരം ലെഫ്റ്റിലേക്കാവും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. അല്ലാതെ ഈ കൺട്രോൾ കണക്ഷൻ മാറിയോണ്ടൊന്നും ഒരു സാധനം അടിച്ചു പോകാൻ സാധ്യതയില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല അങ്ങനെ. അപ്പോൾ ഇതെത്രയാണ് ഇതേപോലെ നമ്മൾ ഈ വയറ് കറക്റ്റ് ചെയ്തിട്ട് എടുത്തിട്ട് കൺട്രോളിലേക്ക് കൊടുക്കേണ്ട കണക്ഷൻ നമ്മൾ ഈ പറഞ്ഞ പോലെ കൺട്രോളിൻ്റെ ലെഗുകളൊക്കെ നമ്മൾ മടക്കി ഇതേപോലെ എടുത്തു. ഫസ്റ്റത്തെ കണക്ഷൻ നമ്മൾ സെൻട്രലാണ് ഈ വൈറ്റ് വയർ നമ്മൾ കൊടുക്കുന്നത്. വൈറ്റ് കളറുള്ള വയർ നമ്മൾ കൊടുക്കുന്നത് കൺട്രോളിൻ്റെ സെൻട്രലാണ് നമ്മൾ സോൾഡർ ചെയ്യുന്നത്. പിന്നെ ഈ കണക്ഷൻ നമ്മൾ ഇതിൽ ഇത് രണ്ട് കാലും കൂടിയിട്ട് ഒന്നാക്കിയിട്ട് കൊടുത്താലും പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരൊറ്റ ലൈൻ എന്ന് പറഞ്ഞ ഗ്രൗണ്ട് വയറാണ്. അപ്പോൾ അത് മാറി എന്ന് വിചാരിച്ചിട്ട് രണ്ട് കാലും കൂടിയിട്ട് ഒരുമിച്ചാക്കിയിട്ട് കൊടുക്കാം. സാധാരണ അങ്ങനെയാണ് കൊടുക്കാറ്. അപ്പോൾ അങ്ങനെ കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എങ്ങനെ കൊടുത്താലും പ്രശ്നമില്ല. നമ്മൾ ഒരൊറ്റ അറുത്ത് ഗ്രൗണ്ട് വയർ മാത്രമാണ് ബോർഡിൽ നിന്ന് എടുക്കാറുള്ളത് കൺട്രോളിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് ചാനലിൻ്റെ രണ്ട് ബോർഡാണെങ്കിൽ മാത്രമാണ് ഇതേപോലെ രണ്ട് വയർ വരുള്ളൂ. എന്നാലും കൺട്രോളിൻ്റെ കാല് നമ്മൾ ഒരുമിച്ചിട്ട് കൊടുക്കും. അപ്പോൾ ഇതേപോലെ അടുത്ത വയറും അതിൻ്റെ ഷീൽഡ് നമ്മൾ അതിൽ സോൾഡർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ വയറും അതിൻ്റെ ഫ്രണ്ടേജിൽ നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കൊരു ആംപ്ലിഫയർ സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പരമാവധി നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടാലാണ് ഇത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യണവർക്കൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ള പ്രശ്നമുള്ളൂ. അല്ലാതെ സ്ഥിരമായിട്ട് ചെയ്യണവർ ഇത് ഫുള്ളായിട്ട് കാണണമെന്നല്ല പറഞ്ഞത്, കാണണമെന്നില്ല അവർക്ക്. പിന്നെ ഇത് സ്ഥിരം ചെയ്യണ കാരണം ഇതൊന്നും വലിയ വലിയ ആംപ്ലിഫയറുകളൊക്കെ ചെയ്യണവർക്ക് ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ കൺട്രോളിൻ്റെ ഒരു കണക്ഷൻ നമ്മൾ കൊടുക്കൽ കഴിഞ്ഞു. അപ്പം ഇനി ഇതിൽ നിന്ന് നമ്മൾ ഇനിയിപ്പോൾ ഈ കൺട്രോളിലേക്കുള്ള ഇൻപുട്ട് ഈ വരുന്ന ഭാഗത്തു നിന്നാണ് കൊടുക്കേണ്ടത്. നമ്മൾ ഇതിലേക്കാണ് നമ്മൾ ഇനി ബാസ്റ്റബിൾ എന്ന് പറയുന്ന കണക്ഷൻ ബാസ്റ്റബിളിൻ്റെ ഔട്ട്പുട്ട് എടുത്തിട്ട് നമ്മൾ ഇതിലേക്കാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ബാസ്റ്റബിളിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഈ പച്ചയും ഈ നീലയാണ്, നീലല്ല വയലറ്റ് മോഡൽ കളറാണ്. അപ്പോൾ ആ കളറാണ് നമ്മൾ കൊടുക്കുന്നത്. നീല എന്ന് പറയാൻ പറ്റില്ല, കടുത്ത നീലയാണ്. അപ്പോൾ നമ്മൾ സാധാരണ റിബൺ വയറിനെ പോലത്തെ നീലയല്ല. അപ്പോൾ ആ രണ്ട് വയറ് എടുത്തിട്ട് നമുക്ക് ഏതിലേക്ക് വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ ആ രണ്ട് വയറ് നമ്മൾ ഇതിലേക്ക് കൊടുത്തു. നമുക്ക് ഇനിയിപ്പോൾ ബാസ്റ്റബിൾ ബോർഡിൽ നിന്ന് വേണമെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രൗണ്ട് എടുത്തിട്ട് ഈ കൺട്രോളിൻ്റെ ഈ തലക്കിലേക്ക് കൊടുക്കാട്ടോ. എന്തെങ്കിലും ഹമ്മിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ. അല്ലാ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഒക്കെ ഒരൊറ്റ സോഴ്സിൽ നിന്ന് തന്നെയാണ് കറണ്ട് വരുന്നത്. ഇതിലേക്ക് സപ്ലൈ പോണത് ബാസ്റ്റബിൾ ബോർഡിലേക്കും അതുപോലെ മെയിൻ ബോർഡിലേക്കും ഒക്കെ അങ്ങനെയാണ് പോണത്. അതല്ല നമ്മൾ bastable board single supply, main board dual supply ആവുമ്പോൾ നമ്മൾ രണ്ട് രണ്ട് സപ്ലൈ ആവുമ്പോൾ നമുക്ക് അതിലേക്ക് ഗ്രൗണ്ട് കൊടുക്കേണ്ടി വരും. ഈ കൺട്രോളിൻ്റെ ഈ തലക്കിലേക്ക് ഗ്രൗണ്ട് കൊടുക്കേണ്ടി വരും. അല്ല വെച്ചിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ടുള്ള വർക്കിംഗ് കിട്ടില്ല. ഹമ്മിങ് ഒരു മൂളിച്ചയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നിട്ട് കറക്റ്റായിട്ട് ഔട്ട്പുട്ട് കിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കൊടുക്കാനുള്ളത് ഈ ബാസ്റ്റബിളിൻ്റെ പവർ സപ്ലൈ പ്ലസും മൈനസും, അതുപോലെ ബാസ്റ്റബിളിക്കുള്ള ഇൻപുട്ട്. ബാസ്റ്റബിളിക്കുള്ള ഇൻപുട്ട് എന്ന് പറയുന്നത് നമ്മൾ യൂസ് യു എസ് ബി ബോർഡിൻ്റെ ഔട്ട്പുട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ബാസ്റ്റബിൾ ബോർഡിൻ്റെ പോസിറ്റീവ് നമ്മൾ കൊടുക്കാൻ പോണത് ബോർഡിലേക്കാണ്. അപ്പോൾ അതാണ് ഞാൻ പറയാൻ കാരണം അതിന് സെപ്പറേറ്റ് നമ്മൾ ഗ്രൗണ്ടിൻ്റെ ആവശ്യം വരില്ല എന്ന്. പിന്നെ വീണ്ടും നമുക്കൊരു ഗ്രൗണ്ട് നമുക്ക് വരുന്നത് വീണ്ടും നമുക്ക് ഗ്രൗണ്ട് വരും. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നെഗറ്റീവ് വയർ വീണ്ടും യു എസ് ബി ബോർഡിലേക്ക് പോകും. യു എസ് ബി ബോർഡിൽ നിന്നാണ് നേരെ ബാസ്റ്റബിളിലേക്ക് വരുന്നത്. അപ്പോൾ അവിടെ ഒരു ഗ്രൗണ്ട് നമുക്ക് ബാസ്റ്റബിൾ ബോർഡിലേക്ക് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് വേറെ പ്രശ്നമില്ല. അത് കൊടുക്കണമെന്നില്ല. നമുക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ വേണ്ട. ഇത്രയുള്ള കാര്യം ഇതേപോലത്തെ ആംപ്ലിഫയറുകൾ ചെയ്യുമ്പോൾ. അല്ലാതെ വലിയ വലിയ ആംപ്ലിഫയറുകൾ ചെയ്യുമ്പോൾ രണ്ട് രണ്ട് സപ്ലൈ, ബാസ്റ്റബിൾ ബോഡിക്ക് വേറൊരു ടാപ്പിങ്ങിന്നോ അല്ലെങ്കിൽ വേറൊരു ട്രാൻസ്ഫോമറിന്നാണോ സപ്ലൈ വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഈ ഇൻപുട്ടിൻ്റെ കൂടെയും ഔട്ട്പുട്ടിൻ്റെ കൂടെയും ഒരു ഗ്രൗണ്ട് വയർ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അല്ലാ വെച്ചിട്ടുണ്ടെങ്കിൽ ഹമ്മിങ്ങും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഈ കണക്ഷൻ നമ്മൾ കൊടുത്തു. ഇനി ഇത് യു എസ് ബി ബോർഡിലേക്കുള്ള കണക്ഷനാണ്. അപ്പോൾ നമുക്ക് ഈ മൂന്ന് കൺട്രോളുകളും ചെയ്യാനുള്ളത് ഇതിൻ്റെ മീതെ പിടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളെ അടുത്ത പരിപാടി. ഇത് നമ്മൾ ഉറപ്പിച്ചിട്ടില്ല, വെറുതെ അതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടുള്ളൂ ഇതിൻ്റെ ഫ്രണ്ടത്തെ ഈ പാനല്. അപ്പോൾ ഫസ്റ്റത്തെ വോളിയം കൺട്രോളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. വോളിയം കൺട്രോൾ നമ്മൾ ഈ ഭാഗത്തായിട്ട് നമ്മൾ വോളിയം കൺട്രോൾ കൊടുക്കുക. ഇതാണ് വോളിയം കൺട്രോളിൻ്റെ പൊസിഷൻ. അപ്പോൾ ഫസ്റ്റ് കാണുന്നതാണ് വോളിയം കൺട്രോൾ. അപ്പോൾ വോളിയം കൺട്രോൾ നമ്മൾ അതിൽ പിടിപ്പിക്കുകയാണ് ചെയ്യാൻ പോണത്. വോളിയം കൺട്രോൾ അതിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ നെട്ടും വാഷും നമുക്ക് ഇടാം. ഇതേപോലെ നെട്ട് വാഷ് അപ്പോൾ ഇതേപോലെ ടൈറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ശരിക്കും ടൈറ്റ് ചെയ്തിട്ടില്ല, നമുക്ക് ബാസ് ട്രബിള്. അപ്പോൾ ട്രബിളിൻ്റെ കണക്ഷൻ നമ്മളിവിടെ നോക്ക നോക്കിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ രണ്ട് കപ്പാസിറ്റർ വന്നിട്ടുള്ള ഈ ലൈനാണ് നമുക്ക് ട്രബിളിൻ്റെ വരാൻ സാധ്യത. പിന്നെ മറ്റേത് റെസിസ്റ്ററാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ബാസിൻ്റെ ആവാനാണ് സാധ്യത. അപ്പോൾ നമ്മളെന്താ കാരണം ഈ ബോർഡ് വെച്ചിട്ട് നമ്മൾ അധികം ചെയ്യാത്ത കാരണമാണ് നമ്മളങ്ങനെ പറയാൻ കാരണം. അപ്പോൾ അതിൽ രണ്ട് കപ്പാസിറ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ട്രബിൾ എന്ന് വിചാരിക്കാം. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കണക്ഷൻ കൊടുക്കാം. അപ്പോൾ ട്രബിളിൻ്റെ വൈറ്റ് നമ്മളെടുത്തിട്ട് അടിയിലാണ് ട്രബിൾ വരുന്നത്. അപ്പോൾ അതിൽ ആ സാധനം നമ്മളിതിലും ഇതേപോലെ തന്നെ നെട്ടിട്ടിട്ട് പിടിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ബാസിൻ്റെയും നമ്മൾ അതേപോലെ തന്നെ വെക്കുക. ഇനിയിപ്പോൾ അതിൽ എന്തെങ്കിലും കൺട്രോളിന് എന്തെങ്കിലും മാറ്റം ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ ആ വയറ് മാറ്റി കൊടുക്കുന്നതായിരിക്കും. നമ്മൾ ഒരു പ്രാവശ്യം ചെയ്താണ്. നമ്മളിപ്പോൾ ഈ ബാസ് ട്രബിൾ ബോർഡ് അധികം ഉപയോഗിക്കാത്ത കാരണം നമ്മൾ അതിൻ്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോയിട്ടാണ്. അപ്പം അല്ലാതെ വേറെ നല്ല കേസ്. അപ്പം രണ്ടെണ്ണം നമുക്ക് പിടിപ്പിച്ചിട്ട് ഇതിൽ ഉറപ്പിച്ചതിന് ശേഷം നോക്കാം. ഇതിൽ നമ്മൾ രണ്ട് വയർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരെണ്ണം റെഗുലേറ്ററിലേക്കും ഒരെണ്ണം സ്വിച്ചിലേക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വയർ നമ്മൾ അതിൽ നിന്ന് രണ്ടും ഒരുമിച്ചിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കപ്പാസിറ്ററിന്റെ പോസിറ്റീവിലേക്ക്. അപ്പോൾ അതിലൊരു വയർ എടുത്തിട്ട് നമ്മൾ നേരെ നമ്മളെ സ്വിച്ചിന്റെ ബാക്കി വന്ന കാലിലേക്ക്, ബാക്കി വന്ന കാലിൽ എന്ന് പറഞ്ഞാൽ ഫസ്റ്റത്തെ പിന്നിലാണ് നമ്മൾ പോസിറ്റീവ് ലൈൻ കൊടുത്തിട്ടുള്ളത്, ഇവിടെ ഇൻപുട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ ലൈനിലേക്ക് നമ്മൾ ഈ സ്വിച്ചിന്റെ കണക്ഷൻ നമ്മൾ ഇതിൽ കൊടുത്തു. അപ്പോൾ ഇത് ഒതുക്കിക്ക് എങ്ങനെയൊക്കെ വയർ ടാക്ക് അടിച്ചിട്ട് നമുക്ക് സെറ്റാക്കാം. ഇനി നമുക്ക് കൊടുക്കാനുള്ളത് റെഗുലേറ്റർ I C ആണ്. റെഗുലേറ്റർ I സിയുടെ അവിടെ ഒരു മാർക്കിംഗ് ഉണ്ട് ഫസ്റ്റ് പിന്നെ ഈ കാണുന്നതാണ് അതിന്റെ മാർക്കിങ്, ഇൻപുട്ട് കൊടുക്കാനുള്ള സപ്ലൈ ഇൻപുട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇൻപുട്ട് കൊടുക്കാനുള്ള സപ്ലൈ ഈ ഭാഗത്താണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അവിടെ ഒരു മാർക്കിംഗ് കാണാം നമുക്ക്. ആ മാർക്കിംഗ് ആണ് സെൻറ്ററിലെ ഗ്രൗണ്ട്, ഇതാണ് ഔട്ട്പുട്ട് വരിക. അപ്പോൾ നമുക്ക് അത് അങ്ങനെ കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ യു എസ് ബി ബോർഡ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ഈ നീലയാണ്. അപ്പോൾ ആ നീല നമ്മൾ ഇതിൽ നിന്ന് വരുന്ന നെഗറ്റീവും കൂടിയിട്ട് രണ്ടും കൂടിയിട്ട് സെൻറ്ററിലേക്കാണ് നമുക്ക് റെഗുലേറ്റർ ഐസിൽ കൊടുക്കേണ്ടത്. അപ്പോൾ രണ്ടും കൂടി നമ്മൾ കൂട്ടി പിടിച്ചു. അത് കൂട്ടി പിടിച്ചിട്ട് നമുക്ക് റെഗുലേറ്റർ ഐസർ സെൻറ്ററിലേക്ക് കൊടുക്കാം. നമുക്ക് സെൻറ്റർ കണക്ഷനിലേക്കാണ് അത് വരിക. അതാണ് അതിൻ്റെ റെഗുലേഷനുള്ള സപ്ലൈ. ശരിക്കും നെഗറ്റീവ് കൊടുത്താലാണ് റെഗുലേഷനായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്കത് കൊടുത്തിട്ട് നോക്കാം. പിന്നെ ഇൻപുട്ട് സപ്ലൈ ഇതിലേക്ക് കൊടുക്കാനുള്ളത് അത് ഈ പറഞ്ഞ പോലെ ഇവിടെ മൂന്ന് മാർക്കിങ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മൂന്ന് മാർക്കിംഗ് ഉള്ള ഭാഗത്തേക്ക് ഈ പോസിറ്റീവ് നമ്മൾ ബോർഡിൽ നിന്ന് വന്നിട്ടുള്ള പോസിറ്റീവ്, ബോർഡിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തിനാല് നാൽപ്പതിൻ്റെ ബോർഡിൽ നിന്ന് വന്നിട്ടുള്ള പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ ആണ് നമ്മൾ ഇതിലേക്ക് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കൊടുക്കാനുള്ളത് ഈ ബ്ലാക്ക് വയർ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് ബ്ലാക്ക് വയറാണ് ഈ പിന്നിൽ വന്നിട്ടുള്ളത്, യു എസ് ബിയുടെ ഇതിൽ വന്നിട്ടുള്ള പോസിറ്റീവായിട്ട്. അപ്പോൾ ആ പോസിറ്റീവ് നമ്മൾ നേരെ ബ്ലാക്ക് വയർ ആയതുകൊണ്ട് വേറെ ഒന്നുമില്ല, നമ്മൾ ആ പിന്നിൻ്റെ വയർ നമുക്ക് വേണമെന്ന് വെച്ച് തിരിച്ചിടാൻ പറ്റും, നമ്മളത് ചെയ്തിട്ടില്ല. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് കൊടുത്തു. അപ്പോൾ ഇതിലേക്കുള്ള റെഗുലേറ്റർ I സിയിലേക്കുള്ള സപ്ലൈ ആയി, നമ്മളെ യു എസ് ബി ബോർഡിലേക്കുള്ള സപ്ലൈ ആയി. അപ്പോൾ ഏകദേശം ഒരുവിധം കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അത് നമുക്ക് ഇതിനിപ്പോൾ പ്രത്യേകിച്ച് റെഗുലേറ്റർ I C അല്ല ഹീറ്റ്സിങ് വെക്കണമെന്നില്ല, സോറി ഹീറ്റ്സിങ് വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിന് മാത്രമുള്ള ലോഡൊന്നുമില്ല ഒരു U S B board work ചെയ്യുമ്പോൾ. പലരും പറഞ്ഞാൽ നിങ്ങൾ എന്താണ് ഹീറ്റ്സിങ് വെക്കാത്ത. അപ്പോൾ അത്രയ്ക്കധികം ഒരു ലോഡുള്ള സാധനം നമ്മൾ കൊടുക്കുമ്പോൾ മാത്രം നമുക്ക് അതിന് ഹീറ്റ്സിങ് കൊടുത്താൽ മതി. ഇത്രയും വലിയ ക്യാബിൻ്റെ ഒരു സാധനം കിടക്കുമ്പോൾ അത്രയും വലിയൊരു ഹീറ്റ്സിങ്ങിന്റെ ഗുണം അത് ചെയ്യും. ചെറിയ ഹീറ്റ്സിങ് അല്ല, വലിയൊരു ഹീറ്റ്സിങ്ങിന്റെ ഗുണം തന്നെ ആ സാധനം ചെയ്യും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഹീറ്റ്സിങ്ങിന്റെ കോമ്പൗണ്ട് ഇട്ടിട്ട് നമ്മൾ ഈ സാധനം ഈ ബോഡിമേയാണ് ഉറപ്പിക്കുന്നത്. ഉറപ്പിച്ചതിന് ശേഷം നമുക്ക് നോക്കാം. നല്ല അടിപൊളിയായിട്ട് തന്നെ സാധനം നമ്മൾ ഉറപ്പിച്ചു അവിടെ. ഇനി നമുക്ക് കൊടുക്കാനുള്ളത് ഇതായി യു എസ് ബി ബോർഡിൽ നിന്ന് വന്നിട്ടുള്ള ഔട്ട്പുട്ട് നേരെ ബാസ്റ്റബിളിന്റെ ഇന്നിലേക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ആ വയറ് നമ്മൾ ഇതേപോലെ അനക്കം ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ വയറുകൾ തമ്മിൽ ജോയിൻ ചെയ്യാം. അപ്പം അതിലൊരു ഗ്രൗണ്ട് വയർ വരുന്നുണ്ട്. ഗ്രൗണ്ട് വയർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം, അല്ലാച്ചുണ്ടെങ്കിൽ വേണ്ട. അപ്പം അതിന് വല്ല ഹീറ്റിംഗ് സ്ലീവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പം അതിനൊരു മഞ്ഞ ഹീറ്റിംഗ് സ്ലീവാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിനൊരു രണ്ട് പീസ് നമ്മൾ എടുത്തിട്ട് സാധനം നമ്മൾ കറക്റ്റ് ചെയ്ത് സോൾഡർ ചെയ്ത് പിടിപ്പിച്ച് അത് കയറ്റി നമ്മളൊരു സിഗരറ്റ് ലൈറ്ററോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം സെറ്റായി. അപ്പോൾ ഇതാണ് ഇൻപുട്ട് വരുന്നത്. അപ്പോൾ ഇൻപുട്ടിന് മീതെ എപ്പോഴും ഇതേപോലെ വയർ നമ്മൾ സോൾഡർ ചെയ്യുമ്പോൾ ഫ്ലക്സ് വെക്കാൻ നോക്കുക. എന്താ കാരണം എന്നാലാണ് അത് കറക്റ്റ് ചെയ്തിട്ട് സോൾഡറിങ് എല്ലാ കമ്പിയും കൂടിയിട്ട് കറക്റ്റ് ചെയ്തിട്ട് പിടിക്കുള്ളൂ.
അപ്പോൾ ഒരു വയർ നമ്മൾ കൊടുത്തു. അപ്പോൾ നടുക്കിലത്തെയാണ് അതിൻ്റെ ഗ്രൗണ്ട് വയർ കേട്ടോ. അപ്പോൾ അതും പറയാൻ മറന്നു നമ്മൾ. നടുക്കിലത്തെ ഗ്രൗണ്ട് വയറാണ്, മറ്റേ ബ്ലാക്കും റെഡാണ് ഇതിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് ലെഫ്റ്റ് റൈറ്റ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുത്തു. നമ്മൾ ഏകദേശം വർക്ക് ഏകദേശം ഫിനിഷിങ് ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സമയം ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു stereo ഉണ്ടാക്കിയെടുക്കാം സുഖമായിട്ട്. നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കണ കാരണം നമുക്ക് ഒരുപാട് ടൈം കൂടുതൽ പോവും. എന്താ കാരണം പറഞ്ഞാൽ ക്യാമറയും കാര്യങ്ങളൊക്കെ ഇരിക്കണതിനനുസരിച്ച് നമ്മളത് നോക്കിയിട്ട് വേണം ഓരോരോ വയറുകളും സോൾഡർ ചെയ്ത് പിടിപ്പിക്കാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ആ രണ്ട് വയർ നമ്മൾ കൊടുത്തു. ഇനി വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഗ്രൗണ്ട് വയർ കൊടുക്കാം. അപ്പോൾ ഈ സാധനത്ത് നമ്മൾ സ്ലീവ് നമ്മൾ ഇതേപോലെ കയറ്റിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ സിഗരറ്റ് ലൈറ്റ് വെച്ചിട്ടൊന്ന് ചൂടാക്കുക. അപ്പോൾ സാധനം അതിൽ സെറ്റായി. അത്രയുള്ള പരിപാടി. ആ സാധനം അവിടെ സെറ്റായി. അപ്പോൾ അതിൽ ഇൻപുട്ട് ഔട്ട്പുട്ട് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയി. നമുക്ക് ഇനി സ്പീക്കർ വയർ നമുക്ക് ഇതിലേക്ക് കൊടുക്കാം. ഏതെങ്കിലും ബോക്സിലേക്ക് കൊടുത്തിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം ബാസും ട്രബിളൊക്കെ ഏതാ വരണേന്നുള്ളത്. അപ്പോൾ അങ്ങനെ വല്ലതും കൺട്രോൾ മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൺട്രോൾ മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ കൺട്രോളിൻ്റെ കണക്ഷൻ മാറ്റാണെങ്കിൽ മാറ്റാം. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം നോക്കിയിട്ട് കേട്ടോ. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ രണ്ട് ബോക്സിലേക്ക് നമ്മൾ കണക്ഷൻ ഇതേപോലെ അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. സ്പീക്കർ ലൈൻ അങ്ങോട്ട് ഇങ്ങോട്ട് പൊളാരിറ്റി മാറിക്കഴിഞ്ഞാൽ, പോസിറ്റീവ് നെഗറ്റീവ് മാറിക്കഴിഞ്ഞാൽ സ്പീക്കർ അടിച്ചു പോകുക അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുക. വർക്കിങ് കറക്റ്റ് ആവില്ല. ഒരു സ്പീക്കർ ഉള്ളിലേക്കും ഒരു സ്പീക്കർ പുറത്തേക്കുമാണ് വലിക്കുക. അപ്പോൾ പതർച്ച കാര്യങ്ങളൊക്കെ വരും. വർക്കിംഗ് ഒരു സുഖമില്ലാത്ത വർക്കിംഗ് ആവുക, ഒരു തൊണ്ടയിൽ പിടിച്ച പോലെയാണ് ശരിക്കുള്ള വർക്കിംഗ് വരിക അങ്ങനെ വരുമ്പോൾ. അപ്പൊ ഏകദേശം മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും അതുകൊണ്ട് ഉണ്ടാവാൻ സാധ്യതയില്ല. അടിച്ചു പോകാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ നമ്മൾ ഇനി ഇതിന്റെ സപ്ലൈ കൊടുക്കുക എന്നുള്ളതാണ്. നമുക്ക് ഇനി പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ കൊടുക്കുക, അത് കഴിഞ്ഞ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ അതിന്റെ മൂന്ന് സ്ക്രൂ ഇട്ടു, നമ്മൾ കൺട്രോളിന്റെ മൂന്ന് സ്ക്രൂ ഇട്ടു, ട്രബിള്, ബാസ്, വോളിയം. അപ്പൊ ഇതിന്റെ യു എസ് ബി ബോർഡ് നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട്. അതേപോലെ രണ്ട് സ്റ്റീൽ സ്ക്രൂ വെച്ചിട്ടാണ് നമ്മൾ ഉറപ്പിച്ചിട്ടുള്ളത്. ബാസ്റ്റോൾ ബോർഡാണ് ഇനി നമുക്ക് ഉറപ്പിക്കാനുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. ഇതിന്റെ നോബും കാര്യങ്ങളൊക്കെ ഇട്ടതിന്റെ ശേഷം നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എന്താണ് ഇതിന്റെ വർക്കിംഗ് എന്നുള്ളത്. അപ്പോൾ ഈ ഫ്രണ്ട് ഡൈല് നമുക്കൊന്ന് ഉറപ്പിക്കാണ്ട്, അതൊന്ന് ഉറപ്പിക്കുക നമ്മൾ. അതിന്റെ ഊര് സ്ക്രൂ തന്നെ നമ്മൾ അതിലിടുക, അതിലിട്ടിട്ട് സെറ്റാക്കുക. വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ നമ്മളെ ബോർഡുകളൊക്കെ ഉറപ്പിക്കൽ കഴിഞ്ഞു. മെയിൻ ബോർഡ് അതിൽ ഉറപ്പിച്ചിട്ടുണ്ട്, ബാസ്റ്റോൾ ബോർഡ് നമ്മൾ ഇതിൽ ഉറപ്പിച്ചു, യു എസ് റെഗുലേറ്റർ ഇതിൽ ഉറപ്പിച്ചു. അവിടെ കൺട്രോളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. കൺട്രോളൊക്കെ അതങ്ങനെ പിടിപ്പിച്ചു. ഇതിന്റെ ഫ്രണ്ടേജ് ഇപ്പോൾ ഏകദേശം ഈ റേഞ്ചാണ്. അപ്പോൾ പവർ ഇനി ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം സെറ്റാണ്. അപ്പോൾ പവർ നമ്മൾ ഓണാക്കുക. അപ്പോൾ പവർ സ്വിച്ച് പവർ സ്വിച്ചിൽ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വയർ വിട്ടെടുക്കാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
പവർ നമ്മൾ അവിടെ വയർ വിട്ടെടുക്കാണ്. അപ്പോൾ നമ്മൾ പവർ ഓൺ ആക്കി, ഇത് അതേപോലെ ഹൈ നിന്നു. അപ്പോൾ യു എസ് ബി റീഡിംഗ് ആണ്. അപ്പോൾ ഇനി നമുക്കത് സ്ട്രൈറ്റ് ആയിട്ട് വെച്ചിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇതിന്റെ വർക്കിംഗ് കാര്യങ്ങൾ എന്നൊക്കെയുള്ളത്. മ്യൂസിക് പ്ലേ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മ്യൂസിക് നോക്കി കേൾക്കാം. അപ്പൊ ബാസ് കൊടുക്കുമ്പോൾ തന്നെ അതിന്റെ വൈബ്രേഷൻ നമുക്ക് ക്യാമറയിൽ കാണാണ്ടാവും. അപ്പൊ അത്യാവശ്യം നല്ല വർക്കിംഗ് ഉണ്ട് സാധനം. ബാസും ട്രബിളും നമ്മൾ പകുതി വരെ കൂട്ടിയിട്ടുള്ളൂ. അപ്പൊ അതിന് തന്നെ നല്ല വർക്കിംഗ് ആണ്. ചെറിയൊരു വർക്ക് ഇതിൽ വെച്ചാൽ തന്നെ അല്ല അത്രയ്ക്കധികം ട്രബിൾ നമുക്ക് ഇനിയും കൂട്ടാനാ കിടക്കണം. അതേപോലെ തന്നെ ബാസും. അപ്പൊ രണ്ടും അത്യാവശ്യം നമുക്ക് കൂട്ടാണ്ട്. അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല അടിപൊളി വർക്കിംഗ് ആണ് സാധനം. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പൊ നമ്മളെ ആംപ്ലിഫയർ ഇതേപോലത്തെ ഒരു stereo ആംപ്ലിഫയർ ഉണ്ടാക്കാൻ നമുക്ക് ഇത്രയും ടൈം വേണ്ട. സിമ്പിൾ ആയിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിന്റെ വെച്ചിട്ട് നമുക്ക് ഇതേപോലത്തെ ഒരു ആംപ്ലിഫയർ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ stereo ആംപ്ലിഫയർ സബില്ലേ സബ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഫാനൊക്കെ വെക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഈ ക്യാബിന് ഇത് നേരത്തെ പറഞ്ഞ പോലെ ക്യാബിന്റെ മീതെ നമുക്ക് ഞങ്ങളെ ഹോളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഫാൻ വെക്കാൻ പറ്റും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്കൊരു സബ് ഇതിൽ ഔട്ട്പുട്ട് ഇടാനുള്ളതുണ്ട്. അപ്പൊ ഇതിൽ സബ് ഔട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ സബ് ഔട്ടിനുള്ള കണക്ഷൻ ഇട്ടിട്ടില്ല. അപ്പൊ നമ്മൾ വെറും സ്റ്റീരിയോക്കുള്ള കണക്ഷൻ മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ അത്രയും കാര്യങ്ങൾ നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക, അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you thank you.